വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾക്കായുള്ള ലൈസൻസ് അദാലത്ത് നടന്നു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന അദാലത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി 500-ൽ പരം വ്യാപാര സ്ഥാപനങ്ങളാണുള്ളത്. പല കാരണങ്ങളാൽ ലൈസൻസ് ലഭിക്കാത്ത വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് അദാലത്ത് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ അധ്യക്ഷനായിരുന്നു.
അപ്പോൾ നമ്മളുടെ വ്യാപാരികളുടെ സൗകര്യാർത്ഥം ലൈസൻസ് അദാലത്ത് സംഘടിപ്പിക്കണമെന്നുള്ള സംഘടനകളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. അപ്പോൾ അത് ഭരണസമിതി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് സേവനം നൽകുക എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ സംഘടനകൾ പൂർണ്ണമായിട്ട് അതിൽ സഹകരിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായി പ്പെട്ട എല്ലാ ആൾക്കാരും അത് ലൈസൻസ് ലഭിക്കാത്തവർ രേഖകളുമായിട്ട് വന്നാൽ അപ്പോൾ തന്നെ ഫീസ് അടച്ച് പരമാവധി അന്നോ തൊട്ടടുത്ത ദിവസമോ ലൈസൻസ് കൊടുക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ഥലത്ത് ഇപ്പൊ ഇരുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇങ്ങനെ വഴിയോര കച്ചവടക്കാരെ കണ്ടാൽ, അപ്പോൾ ഞങ്ങൾ ആരാണോ കാണുന്നത് അവരപ്പോൾ തന്നെ അവരെ അവിടുന്ന് മാറ്റാനുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്, മറ്റേ സ്ഥിരം കച്ചവടക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ. പിന്നെ ഒരു ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടാണ്. നമുക്കൊരു പ്ലാന്റേഷൻ ഏരിയ ആയതുകൊണ്ട് ലേശം സ്ഥലം പോലും കിട്ടാനില്ല. അതുകൊണ്ടാണ് കൂടുതൽ വണ്ടികളെല്ലാം ഈ കടയുടെ ഫ്രണ്ടിലെല്ലാം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. അദാലത്തിൽ നിരവധി വ്യാപാരികൾ പങ്കെടുത്തു.